ഹലോ നമസ്കാരം. P S C top വായിച്ച് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഇപ്പോൾ തന്നെ ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് രാമവർമ്മ അപ്പൻ തമ്പുരാനാണ്. മലയാളത്തിലെ ആദ്യത്തെ കുറ്റാന്വേഷണ നോവൽ വലിയ ഭാസ്കര മേനോൻ എഴുതിയ ആളാണ് രാമവർമ്മ അപ്പൻ തമ്പുരാൻ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ചിൽ തൃപ്പൂണിത്തുറയിൽ ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ കുഞ്ഞുക്കുട്ടൻ തമ്പുരാനുമായി ചേർന്ന് എറണാകുളത്ത് നിന്നും രസികമഞ്ജരി എന്ന മാസിക പ്രസിദ്ധീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പത് കേരളത്തിലെ ആദ്യമായി കേരള സിനിടോൺ എന്ന സിനിമ നിർമ്മാണ കമ്പനിയും ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ആദ്യമായി കേരളത്തിൽ കാർഷിക വ്യവസായികൾ പ്രദർശനം സംഘടിപ്പിച്ചതും ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ്. എന്താണ് ആയിരത്തി തൊള്ളായിരത്തി രണ്ട് കുഞ്ഞിക്കുട്ടൻ എന്ന തിരുവനന്തപുരം ചേർന്ന് എറണാകുളത്ത് നിന്നൊരു രസികമഞ്ജരി എഴുതി. ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് കേരളത്തിൽ ആദ്യമായി കേരള സിനി ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ആദ്യമായി കേരളത്തിൻ്റെ കാർഷിക വ്യവസായ പ്രദർശനം സംഘടിപ്പിച്ചു. ഇത്രയുള്ളൂ. അടു അപ്പം മലയാളത്തെ ആദ്യത്തെ കുറ്റാന്വേഷണ നോവൽ ഭാസ്കര മേനോൻ എഴുതിയത് ആളാണ് രാമവർമ്മ അപ്പൻ തമ്പുരാൻ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്ന.